Grandma's Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് marble cake ഉണ്ടാക്കാം കേട്ടോ. marble cake നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കാറുണ്ടല്ലോ, അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലായിട്ട് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. എന്നിട്ട് ചാനലിനെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ എഗ്ലെസ് ആയിട്ടുള്ള ഒരു മാർബിൾ കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കേക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നേകാൽ കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ മിൽക്ക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. എവറിഡേ മിൽക്ക് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. നമ്മുടെ മൈദയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും പുരട്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കുക. ഇനി മറ്റൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. മെൽറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഈ ബട്ടർ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതേപോലെ തന്നെ എടുക്കരുത്. തണുപ്പൊക്കെ ഒന്ന് കുറച്ച് മാറ്റിയിട്ട് വേണം, കുറച്ചൊന്ന് മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് വിസ്കോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പഞ്ചസാര പൊടിച്ചത്. അര കപ്പ് പഞ്ചസാര മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയുടെ പൊടി കിട്ടും. ഇത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. കേക്കിൻ്റെ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ തൈരും പാൽപ്പൊടിയും കൂടെ ചേർക്കണത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഈ മൈദയുടെ മിക്സ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലാണ് ആവശ്യമുള്ളത്. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അരക്കപ്പ് പാലൊഴിച്ച് നമ്മുടെ ബാറ്റർ ഇവിടെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ബാറ്റർ പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഈ മാറ്റി വെച്ച പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കൊക്കോ പൗഡറും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൽ ഇത്തിരി കൂടെ കട്ടിയായി. പാ ലേശം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഒരു കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നിച്ച് ഒഴിക്കരുത്, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഒഴിക്കണത്. ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്തങ്ങ് ഒഴിച്ചു ഒഴിച്ചാൽ മതിയാകും. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഈ മിക്സ് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ ബാറ്റർ എല്ലാം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡിസൈനൊക്കെ ചെയ്യാൻ അറിയാവുന്നവർക്ക് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഇതാ ഇതുപോലെ ഈ ഇതുപോലെ ഷാർപ്പായിട്ടുള്ള ഷാർപ്പ് എഡ്ജായിട്ടുള്ള എന്തെങ്കിലും എടുക്കുക. ഒരു പപ്പട കോലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ കത്തിയോ അങ്ങനെയുള്ള എന്തെങ്കിലും എടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ എന്തെങ്കിലും ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈൻ കിട്ടും. ഇതാ ഇപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയിലൊരു ഡിസൈൻ ഇതിൻ്റെ മുകളിൽ വന്നില്ലേ. ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ ഇതുപോലൊരു പാത്രമാണ് വച്ചേക്കണത്. ഒരു കടായി പാത്രമാണ്. അതിലേക്ക് നമുക്ക് ഈ കേക്ക് ടിൻ ഇറക്കി വെക്കാം. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മൂടി പാത്രമാണ് വെച്ചേക്കണത്. അഞ്ച് മിനിറ്റ് മുൻപ് പ്രീഹീറ്റ് ചെയ്ത് ഇട്ടേക്കണതാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ പ്രീഹീറ്റ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് സമയത്തോളം ഒന്ന് ബേക്ക് ആവണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണത് നല്ലതാണ്. ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് സമയം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. ഒരു അമ്പത് മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മുടെ കേക്ക് എന്തോരം ആയിട്ടുണ്ടെന്നൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഓ, നമ്മുടെ കേക്ക് നന്നായിട്ട് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. അമ്പത് മിനിറ്റ് സമയമാണ് ഇപ്പൊ ഇതിന് വേണ്ടി വന്നിട്ട് വേണ്ടി വന്നേക്കണത്. നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല സോഫ്റ്റാണ്. നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ.
നമ്മുടെ എഗ്ലെസ് ആയിട്ടുള്ള marble cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്താണ്. ദേ കണ്ടോ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇതിൻ്റെ മോൾ ഭാഗം കുറച്ച് പൊട്ടിയിട്ടുണ്ട്, അത് മാത്രം ഉള്ളൂ ഒരു പ്രശ്നം. ബാക്കിയെല്ലാം കൊണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന marble cake മുറിക്കണ അതേപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് ഈ കേക്കിന്. എല്ലാവരും ഒന്ന് ഇതുപോലെ കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എഗ്ലെസ് ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. മുട്ടയൊന്നും കഴിക്കാത്തവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കേക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.